മതി സാർ, മതി മതി മതി.
കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ.
ഇനി ഞാനെടുത്തോളാം. കുറെ നാളായി രുചിയുള്ള എന്തേലും കഴിച്ചിട്ട്. സാറ് വെജിറ്റേറിയനാ?
നോൺ മുമ്പ് കഴിച്ചിരുന്നു, ഇപ്പം ഇല്ല.
Pure vegetarian?
Pure vegetarian.
പോലീസിൽ പ്യുവർ വെജിറ്റേറിയനോ?
ഈശോ MAക്ക് എവിടെയാണ് പഠിച്ചത്?
ഞാൻ മാർവാനി. ഈശോ, ആ പേര് സാറിനെങ്ങനെ അറിയാം? എനിക്ക് ആ പേരുള്ള ചുരുക്കം ചിലർക്ക് അറിയുള്ളൂ.
ഞങ്ങളെ കൂടാതെ ആ പേര് ഉറപ്പായിട്ട് മറ്റൊരാൾക്കും കൂടെ അറിയാമായിരുന്നു, നാദാമംഗലത്തെ മാണിക്കുഞ്ഞിന്.
ആർക്ക്?
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? പറ, മാണിക്കുഞ്ഞി പേരെങ്ങനെ അറിഞ്ഞു?
എനിക്കറിയില്ല.
നിനക്കെല്ലാം അറിയാം.
ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി നീയാണ്.
പറ Alex, അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത സ്വർണവും പണവുമെല്ലാം നീ എന്ത് ചെയ്തു? പറയടാ, പറയടാ, പറയാൻ.
തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ?
നാളെ ഹാജരാക്കും സർ.
പ്രതി കുറ്റം സമ്മതിച്ചോ?
ആദ്യമൊക്കെ സമ്മതിച്ചു. അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവൻ്റെ സ്വഭാവം നേരെ മാറി. പോലീസും CBIയും കൂടി എല്ലാം തൻ്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം സമ്മതിച്ചാണെന്നും കൂടി അവൻ കോടതി പറഞ്ഞു.
അത് യൂഷ്വൽ അല്ലേ? ഏത് പ്രതിയാ കോടതിയിൽ കുറ്റം സമ്മതിച്ചിട്ടുള്ളത്? അവനെ ചാർജ് ചെയ്യാനുള്ള തെളിവുകളൊക്കെ ഇല്ലേ?
100%. പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ, രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവൻ്റെ ഫിംഗർ പ്രിന്റ്സ്, പിന്നെ കളവ് മുതൽ കണ്ടെടുത്ത എക്സെട്ര. ഇതാണ് സർ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം. ഇത് വെച്ച് ഒറ്റ അടിയ തലയ്ക്ക് സ്കള്ള് ചെതറി പീസ് പീസാവും. ഒരു മോഷ്ടാവ് എന്നതിനേക്കാൾ ഉപരി he's a maniac serial killer. ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി ആവുമ്പോൾ ആളുകൾ പെടഞ്ഞ് മരിക്കുന്ന കണ്ടാൽ അവന് രസം കയറും. ഡോക്ടേഴ്സ് അവൻ്റേത് വളരെ പെക്യുലർ കേസാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം സർ.
ഓക്കെ.
ശരി സർ.
ആ ബാലഗോപാലൻ, 1 മിനിറ്റ്.
സർ,
ഈ മാണിക്കുഞ്ഞ് ചുമരിലെഴുതിയ ഈശോ അലക്സിന്റെ ഇരട്ടപ്പേരാണെന്ന് സംശയം തോന്നാൻ കാരണം?
അലക്സിന്റെ ഹിസ്റ്ററി പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി സർ. വലിയ വലിയ കൊള്ളകൾ നടത്തുന്നതിന് മുമ്പുള്ള അവൻ്റെ മോഡസ് ഓപ്പറൻറ്റി. കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും. കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കും, എന്നിട്ട് കൊള്ള നടത്തും. ഡീറ്റെയിൽസ്.
Sit down.
Thank you sir. മാണിക്കുഞ്ഞിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം. Alex മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികം ആർക്കും അറിയില്ലാത്ത ഈശോ എന്ന പേര് അവൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു. അത് വർക്കൗട്ട് ചെയ്തിട്ടാണ് അവനെ ട്രാപ്പിലാക്കിയത്. സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റാണ് CBIക്ക് Alex ഇന്റെ മേലുള്ള സംശയം ഉറപ്പിച്ചത്.
Wonderful, just wonderful.
Thank you sir.
ഇത്രയും കേട്ടതിൽ നിന്നും സാറിനെ അവൻ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ഊഹമുണ്ടോ?
Nothing, absolutely nothing. ഇപ്പൊ രണ്ടുപേർക്ക് ഈ കാര്യം അറിയൂ. ഒന്ന് Alex, മറ്റൊന്ന് ഊപ്പർവാല.
Alex. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ, പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ശരി സർ. ഈ ലോകം വിട്ടുപോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ എനിക്കുള്ളൂ. ഞാൻ സത്യമേ പറയൂ, സാറ് വിശ്വസിക്കണം. കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോ എനിക്കൊരു ഉൾവിളിയുണ്ടായി. ദൈവം എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന്. വളരെ യാദൃശികമായിട്ടാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത്. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യൻ സാറാണെന്ന് എനിക്ക് മനസ്സിലായി. ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത 3 കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരക്ഷാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃക്സാക്ഷികളില്ലാതാക്കാനായിരുന്നു. തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത ഏതോ രസം എനിക്കുണ്ടായിരുന്നുവെന്ന്. നാദാമംഗലത്തെയും ഇരണിയിലെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു.
ഇതൊരു കൺഫെഷനാണ്.
ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യസ്നേഹി. ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ. പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലി ഇല്ലല്ലോ സാർ.
മനസ്സിലായില്ല.
ആ 7 കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല സാർ. മറിച്ച് 6 എണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ. ആ വീടുകളിൽ കൊള്ള നടത്തിയത് ഞാൻ തന്നെയാ.
കള്ളം, പച്ചക്കള്ളം. 6 അല്ല 7 ഇവൻ തന്നെയാ ചെയ്തത്. എന്നിട്ടിപ്പ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
Please let him complete it. പറയൂ.
ഇങ്ങനൊരു രഹസ്യം, രഹസ്യമല്ല സത്യം, ഇപ്പോൾ പറയുന്നുകൊണ്ട് യാതൊരു ദൈവോ ദാക്ഷിണ്യമോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ചെയ്ത കൊലകളിൽ ഒന്ന് കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത്.
എൻ്റെ ഈ മുഖം കണ്ടാലറിയില്ലേ, എനിക്കൊട്ടും പരിഭ്രമവുമില്ല, ഭയവുമില്ല.
പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു മനമാറ്റത്തിന് എന്താ കാരണം?
ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത്, ദൈവം എന്നെ പ്രേരിപ്പിച്ചു വന്നത്. മറ്റൊന്ന്, ഏഴാമത്തെ കൊല ആര് ചെയ്തോ അവർ ഇന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം. തങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ. അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത്. അതുകൊണ്ടാവണം ദൈവം ഈ അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്.
ആരാണിതിൽ ഏഴാമത്തെ ആൾ?
മാണിക്കുഞ്ഞ്, നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ.
എന്നാ വിധി നടപ്പാക്കേണ്ട ദിവസം? തീയതി തീരുമാനിച്ചു?
എന്ന് വേണമെങ്കിലും സംഭവിക്കാം സാർ. എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസമേ ഉള്ളൂ. എന്താ സാർ?
നത്തിങ്.
CIDകൾ രണ്ടുപേരും കുറേ നേരമായി നിന്ന് തല പോയിക്കുന്നു. വല്ലതും പറയാറായോ?
പറയട്ടെ, Alex പറഞ്ഞത് വിശ്വസിക്കാം.
കാരണം
കാരണം ഈ മാണിക്കുഞ്ഞിനെ കൊന്നത് Alex അല്ലെന്ന് വന്നാൽ അയാൾ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവോ?
ഇല്ല, ഒരു സാധ്യതയുമില്ല.
അപ്പോ തീർച്ചയായിട്ടും അയാൾ പറഞ്ഞത് വിശ്വസിക്കാം. കാരണം എന്തെങ്കിലും ദയവോ ദാക്ഷിണ്യമോ പ്രതീക്ഷിച്ച് പറഞ്ഞതല്ലല്ലോ പാവം. CBI അന്വേഷിച്ച കൂട്ടക്കൊല കൂടാതെ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത 3 മർഡർ കൂടി അയാൾ സമ്മതിച്ചില്ലേ? അതുവാരും ചോദിച്ചിട്ടല്ലല്ലോ. അത്രയൊക്കെ സത്യം അയാൾ പറഞ്ഞെങ്കിൽ അയാളെ വിശ്വസിക്കാം.
കുട്ടിത്തലയിൽ ആൾതാമസമുണ്ട്.
അപ്പോ ഇക്കാര്യത്തിൽ CBIയുടെ അഭിപ്രായം?
വിശ്വാസം മാത്രം പോരല്ലോ. സാധാരണ മനുഷ്യരെക്കാൾ റാഷണലാണ് പോലീസുകാരൻ്റെ മനസ്സ്. അതിനെ കൂടെ കൺവിൻസ് ചെയ്യണം. എനിവേ, അവനെ പ്രേരിപ്പിച്ച് ദൈവം തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ.
തീർച്ചയായിട്ടും കാണിച്ചു തരും.
കണ്ടോ?
Let us hope.
Raju എത്ര ദിവസം ഉണ്ട് വേണ്ടത്?
നാളത്തെ കണ്ണൂർ എക്സ്പ്രസിന് മടങ്ങണം.
ആ
ആ, പിന്നെ എങ്ങനെയുണ്ട് ഡോഗ് സ്ക്വാഡിലെ ജോലിയൊക്കെ?
ഞാനും കുറെ പട്ടികളും. സുഖം, ഔദ്യോഗിക ടെൻഷനൊന്നുമില്ല.
അത് ശരി.
അല്ല, ഒരു കണക്കിന് ഈ പട്ടികളുടെ കമ്പനിയാ പലതുകൊണ്ടും നല്ലത്. ആ, കഴിഞ്ഞ ദിവസം Alex ഇന്റെ കത്ത് വന്നിരുന്നു. ആ, ഇരണിയിൽ നാദാമംഗല ഫെയിം. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ച കാലത്ത് അവനെന്തോ റഫായി പെരുമാറിയെന്നും പറഞ്ഞു. അതിന് മാപ്പി ചോദിച്ചുകൊണ്ട്.
എനിക്കറിയാം, ഞാൻ അഡ്രസ്സ് കൊടുത്തത്.
ആ
Alex ഇന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ
കഴിഞ്ഞ ദിവസം ജയിലൊരു അത്ഭുതം നടന്നു. CBIയിലെ Sethurama Iyer Alex ഇനെ കാണാൻ വന്നു.
അയാളിപ്പോ ഡൽഹിയിലല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ ലീവിൽ നാട്ടിലുണ്ട്.
സ്വാമി എന്തിനാ വന്നത്? അവരെന്താ സംസാരിച്ചേ?
No idea. അവരുടെ സംസാരങ്ങളൊക്കെ രഹസ്യമായിരുന്നു.
അത് കൊള്ളാമല്ലോ. സ്വാമി ജയിലിൽ വന്ന് രഹസ്യമായിട്ട് സംസാരിച്ചു. ആ ആ
കോളാടി വർക്കല്ലേ? എവിടെയാണല്ലോ താൻ? തലസ്ഥാനത്ത് തന്നെ ഉണ്ടോ? നന്നായി. തന്നെ എനിക്കൊന്ന് നേരിട്ട് കാണണം. ഞാൻ പിന്നീട് ഈ ജയിലർ രാജുവിനെ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പോയി കണ്ടു, സംസാരിച്ചു. പക്ഷെ അയാൾ ആണയിട്ട് പറയുന്നു സ്വാമിയും അലക്സും സംസാരിച്ചത് അയാൾ കേട്ടില്ലെന്ന്.
എന്നാലും സ്വാമിയോട് അവൻ എന്തു പറഞ്ഞിട്ടുണ്ടാവും? പറയാൻ അലക്സിന് എന്തറിയാം?
എന്തിന് കണ്ടു, എന്ത് സംസാരിച്ചു, ഇപ്പൊ അതല്ല വിഷയം. അവൻ സംസാരിച്ചു. കേട്ടത് സേതുരാമയ്യർ. ആറാം ഇന്ദ്രിയമുള്ളവനാണ് അയാൾ. എൻ്റെ അച്ഛൻ ദേവദാസ് കുറെ മുട്ടുമടക്കിയിട്ടുള്ളതാണ് അയാളുടെ മുന്നിൽ. ഈ CBI എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോലീസുകാർക്ക് പുല്ലുവിലയാ. പക്ഷേ sethurama iyer CBI എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ബഹുമാനം കൊണ്ട് പറയല്ല, ആടിമൂടി അറിയാതൊന്ന് പറയ്ക്കും. It's A fact. ആ ആ അവിടെ തരും.
750 രൂപയായി. ചോദിച്ചു, പേഴ്സ് എടുക്കാൻ മറന്നു എന്ന്. ഇപ്രാവശ്യം സാറിനോട് വാങ്ങിച്ചോളാൻ പറഞ്ഞു.
പേഴ്സ് എടുക്കാൻ മറന്നെങ്കിൽ വല്ല വാച്ചോ മോതിരോ ഊരിത്തരാൻ പറ പണയത്തിന്. നാറി.
ഇങ്ങനെ ഒരു ജന്മം, കഷ്ടം.
എനിക്ക് തന്നെയല്ല പേടി, ആ ഔസേപ്പച്ചനെ. പട്ടരുടെ പേര് കേട്ടാലേ 10 ദിവസത്തെ പനിയായ. പണ്ട് കുമാരപുരത്ത് വെച്ച് സ്വാമിയെ കണ്ടപ്പോൾ തുടങ്ങിയ വിറയൽ ഇപ്പോഴും നിന്നിട്ടില്ല. എന്തുണ്ടായാലും അയാൾ വാ തുറക്കരുത്. അണ്ണാക്കി വിരൽ വിട്ട് മിണ്ടായിരുന്നോളാം പറ.
ഈ Alex എന്തു പറഞ്ഞിട്ടുണ്ടാവും ആ അയ്യരോട്? സാറിന്റെ ബുദ്ധിയിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് ഇപ്പൊ വരാം.
ഹലോ, അതെ ഉണ്ടല്ലോ. ആ കൊടുക്കാം. ഏതോ ഒരു ജേർണലിസ്റ്റാ.
Hello, yes speaking.
Hello, ഞാനൊരു ജേർണലിസ്റ്റാണ്. ഒരു അത്യാവശ്യ കാര്യം സാറിനോട് ചോദിക്കാനുണ്ടായിരുന്നു.
യെസ്, ചോദിച്ചോളൂ.
താങ്കളെ അടുത്ത് കണ്ണൂർ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അലക്സിനെ കണ്ടിരുന്നു. എന്തായിരുന്നു സാർ കാര്യം? ആ കേസിൽ CBIക്ക് എന്തോ തെറ്റുപറ്റി അത് തിരുത്താനാ താങ്കൾ ചെന്നതെന്നൊക്കെ ചില അഭ്യൂഹങ്ങളുണ്ട്. Any fact in that?
എന്നോടിപ്പോൾ സംസാരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് അല്ലല്ലോ.
അതെന്താ സാർ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം സാധാരണ ജേർണലിസ്റ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പ്രോട്ടോക്കോളുണ്ട്. പരിചയമില്ലാത്ത ഒരാളോട് അതും ഒഫീഷ്യലായിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം തൻ്റെ പേര്, പിന്നെ താൻ റെപ്രസെൻ്റ് ചെയ്യുന്ന പേപ്പർ അല്ലെങ്കിൽ മീഡിയയുടെ പേര് പറയും, അല്ലേ?
സോറി, എൻ്റെ പേര് അനിലെന്നാ, ഫ്രീലാൻസറാണ്.
മിസ്റ്റർ അനിലിന് ഏത് പ്രസ് ക്ലബിലാണ് മെമ്പർഷിപ്പ്?
മെമ്പർഷിപ്പ്
പെട്ടെന്ന് കിട്ടുന്നില്ലല്ലേ? സാരമില്ല, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഹോൾഡ് ചെയ്യാം.
നാശം. ആ
ഏകദേശം സാറിനുണ്ടായ പോലൊരു അനുഭവം എനിക്കും ഉണ്ടായി. പക്ഷേ വിളിച്ചത് പരിചയമുള്ള ആൾ തന്നെ.
ആരാ അത്?
കണ്ണൂർ ജയിലിലെ ജയിലർ രാജു. ഒരുപക്ഷെ സാറ് മറന്നു കാണില്ല, നമ്മുടെ പഴയ DYSP Devadas, Kumarapuram fame. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ മകൻ സത്യദാസ് DYSPയാ. ഈ സത്യദാസ് രാജുവിനെ കണ്ട് ഇതേ കാര്യം ചോദിച്ചെന്ന്.
ആ,
Alex ഉം സാറും തമ്മിൽ സംസാരിച്ച കാര്യം നിർബന്ധിച്ച് ചോദിച്ചെന്ന്. അയാൾ അങ്ങനെ ചോദിച്ചതിന് എൻ്റെ ഉള്ളിൽ തോന്നുന്ന ഒരു കാരണമുണ്ട് സാർ.
എന്താ അത്?
അന്ന് ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് സത്യദാസ് അവിടെ ലോക്കൽ DYSP ആയിരുന്നു. ചെറിയ മണം തോന്നുന്നുണ്ടല്ലേ സാർ?
ആ, പിന്നെ തൻ്റെ ബോസ് മിസ്റ്റർ നായർ സ്ഥലത്തുണ്ടോ? എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. Fix up an appointment and call me.
ആ, ഇനി മോളോട്ട് വലിച്ചോ. ആ, പൊക്കിക്കോ.
കർത്താവേ, ആൾരൂപം.
ഇവിടെ കെട്ടെ.
ഓ, ആരാടാ പറഞ്ഞത് ഈ ആൾരൂപം വലിച്ചു കയറ്റാൻ? എന്തിനാടാ ഇതിവിടെ കെട്ടി തൂക്കിയത്?
കെട്ടിടം പണി പുരോഗമിക്കല്ലേ, കണ്ണ് കിട്ടാതിരിക്കാൻ ഇന്നലെ വർക്കി സാറ് പറഞ്ഞിട്ട് പോയതാ.
അവൻ പറഞ്ഞോ? എങ്കിൽ അവനുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കോടതി തുറന്നാൽ ഉടനെ ഞാൻ പിരിയും. ഇറക്കടാ താഴെ. ഓ എടാ വർക്കി, നീയാണോ ചട്ടിത്തൊപ്പി വെച്ച് ഈ ആൾരൂപം ഇവിടെ കെട്ടിത്തൂക്കാൻ പറഞ്ഞേ?
ആ, അതിനെന്താ?
അതിനെന്താന്നോ, എന്നെ കുറെ തീ തീറ്റിച്ചതാ ഇതുപോലെ ഒരെണ്ണം. Single dummy, double dummy, dummy to dummy, put dummy, take dummy. എന്തൊരു പീഡിതമായിരുന്നു എന്റെ കർത്താവേ. എടാ വർക്കി, എനിക്കെന്തോ കഷ്ടകാലം വരാൻ പോവുക എന്റെ മനസ്സ് പറയുന്നടാ.
എങ്കിൽ മനസ്സ് പറഞ്ഞത് ശരിയാ.
അയ്യോ, ഏയ്, സ്വാമി ജയിലിൽ പോയത് അവസാനമായിട്ട് അവനെ കണ്ട മംഗളം പറയാനായിരിക്കും. അല്ലാതെ നിങ്ങൾ ഭയപ്പെടുന്ന പോലൊന്നും അല്ല.
അതിന് സ്വാമി അല്ല ആ കേസ് അന്വേഷിച്ചത്.
ആരന്വേഷിച്ചാലെന്താ, അന്വേഷിച്ച CBI അല്ലേ? സ്വാമിയും CBI. അല്ലെങ്കിൽ സ്വാമി അങ്ങനെ നല്ല മനസ്സാ. എന്റെ മരുമകൻ ജോണിയെ 2 പ്രാവശ്യം ജയിലിൽ പോയി കണ്ടില്ലയോ സ്വാമി? ആശ്വാസവചനവും കൊടുത്തായിരുന്നേ.
മുതലാളിയേ, ചായ.
ആ ആ ചേട്ടത്തിയേ, മധുരം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ.
മധുരേന്ന് ആരും വിളിച്ചില്ല മുതലാളി.
12,000 രൂപ കൊടുത്തൊരു കുദ്രാടമാക്കി തന്നിട്ടില്ലേ ചെവിക്കകത്ത് വെക്കാൻ? അതെന്തിയേ?
ഏ?
നാശം.
സണ്ണിക്കുട്ടി, സണ്ണിക്കുട്ടി, എടാ മോനെ.
ഇന്നലെ പോയതാ.
ഔസേപ്പച്ചാ, ഇതിപ്പോഴും ഉണ്ടോ?
ഏയ്, ഇവന്റെ അമ്മച്ചി മരിച്ച ദിവസം ദുഃഖവെള്ളിയാഴ്ച, പിന്നെ ഇവന്റെ ഭാര്യ ഓമനയുടെ ഓർമ്മ ദിവസം. ഈ ദിവസങ്ങളൊഴിച്ചു ബാക്കി എല്ലാ ദിവസങ്ങളിലും എന്റെ മോൻ ഊ ഊ ഊ.
വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയല്ലോ മിസ്റ്റർ അയ്യർ. CBI അന്വേഷിച്ച കേസിൽ പിഴവുണ്ടാകുക. ഈ അലക്സിനെ വിശ്വസിക്കാമോ?
വിശ്വസിക്കാനും കാരണങ്ങളുണ്ട്, വിശ്വസിക്കാതിരിക്കാനുണ്ട്. പക്ഷെ ഒരല്പം കൂടെ മുൻതൂക്കം വിശ്വസിക്കാനാണ്. അതൊക്കെ ഞാൻ തന്ന നോട്ട്സിലുണ്ടായിരുന്നു.
ഓ, വായിച്ചു. ആകെ നാണക്കേടാകുമല്ലോ. CBI അവസാനിപ്പിച്ച കേസിൽ വീണ്ടും അന്വേഷണം ഉണ്ടാകുക എന്ന് വെച്ചാൽ?
അതിലും വലിയ നാണക്കേടാവും സത്യം പുറത്തറിഞ്ഞാൽ.
അവൻ പറഞ്ഞ ആര് വിശ്വസിക്കാനാ?
അവൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ CBIക്ക് തന്നെ എന്തെങ്കിലും സമ്മതിക്കേണ്ടി വന്നാലോ?
What you mean?
അതിനുള്ള ഉദാഹരണം തേടി അകലെയൊന്നും പോകണ്ട സർ. ഇവിടെ ഈ ഓഫീസിൽ തന്നെ ഉണ്ട്. ഇപ്പൊ ഇവിടെ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്, നക്സലൈറ്റ് വർഗീസിന്റെ കേസ്. വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ വന്ന് കൺഫസ് ചെയ്യുന്നു വർഗീസിനെ കൊന്നത് താനാണെന്ന്. അതുപോലെ മാണിക്കുഞ്ഞിന്റെ യഥാർത്ഥ കൊലപാതകം ഒരു ദിവസം വന്ന് കൺഫസ് ചെയ്താൽ അന്നുണ്ടാകുന്ന നാണക്കേടും മാനക്കേടുമാണ് വലുത്. ഇന്ന് തെറ്റ് തിരുത്തുന്നതാണോ നല്ലത്?
ദൈവമേ, എന്തൊക്കെ ശ്രദ്ധിക്കണം ഈ കാലത്ത്.
ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ധാർമ്മികത നമുക്കില്ലേ? അതിനൊരു നാണക്കേടും തടസ്സമാകരുത്.
Yes, I agree 100%. വർഷങ്ങൾ കഴിഞ്ഞ സംഭവം എവിടെ തുടങ്ങും, എങ്ങനെ അവസാനിപ്പിക്കും? A difficult agenda. അവസാനം സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ.
അങ്ങനെ ഒരു ഗസ്സിലൊന്നും ആരംഭിക്കാൻ കഴിയില്ല sir. I always think positive. പലതുകൊണ്ടും വളരെ അപൂർവമായ ഒരു കേസാണിത്. സാധാരണ സത്യത്തെ നമ്മളാണ് തേടുന്നത്, മറിച്ച് ഈ കേസിൽ സത്യം നമ്മളെയാണ് തേടുന്നത്. അങ്ങനെ വിശ്വസിക്കാനേ തരമുള്ളൂ. കാരണം ഈ കേസിൽ പരാതിക്കാരൻ ഈശ്വരൻ. സൗകര്യങ്ങളൊക്കെ മതിയോ ചാക്കോ?
ധാരാളം അധികമായോ എന്നാണ് സംശയം.
പെങ്ങളുടെ പേരുള്ള വീടായത്. തറവാട്ട് വീട് ആരുമില്ലാതെ കിടന്ന് നാശമായി പോകണ്ടെന്ന് കരുതി ഞാൻ അവരെ അവിടെ നിർബന്ധിച്ച് താമസിപ്പിച്ചിരിക്കുക.
ഞങ്ങളെയും അതെന്താ വിട്ടുകളഞ്ഞത്?
ആ,
ഓ, സമ്മതിച്ചു. കട്ടമണിയൊക്കെ ഉടമ്പടിയായി.
കുറച്ചുകൂടെ ബാക്കിയുണ്ട്. പിന്നെ ഇതിന്റെ വാടക അച്ഛന് കൊടുക്കരുത്, ഞങ്ങക്ക് തരണം.
എന്താ
പോക്കറ്റ് മണി ഒരു ചില്ലി കാശ് തരില്ല അച്ഛൻ.
എനിക്കും കൂടെ അല്ലേ?
അല്ല, നിനക്കാരാ തരാൻ പോണേ? ഞങ്ങളതൊക്കെ ഞാൻ ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ.
ഇവിടെയുണ്ടല്ലോ ഇഷ്ടം പോലെ ആനകൾ. അത്രയ്ക്ക് ആനക്കമ്പാണോ അളിയൻ സ്വാമിക്ക്?
ആണോന്നോ? ചിലപ്പോ അമ്മയുടെ പേര് പോലും അച്ഛൻ മറന്നു. പക്ഷേ ഏത് അർദ്ധരാത്രിക്ക് ചോദിച്ചാലും എല്ലാ ആനയുടെ പേരും കാണാ പാടാം. ഗുരുവായൂർ കേശവൻ, നീലകണ്ഠൻ, കുട്ടിശങ്കരൻ, രാമൻകുട്ടി, വലിയ കേശവൻ, തിരൂർ കല്യാണി.
തിരൂർ കല്യാണി.
ചിലപ്പോ ആ പേരിലാ ഞങ്ങളെ വിളിക്ക.
சாப்பாட்டுக்கு குழம்பென்ன வேணும், சாம்பாரா காளனா?
കുട്ടിസ്വാമിയുടെ ഇഷ്ടം എന്നോട് ഇഷ്ടം.
ഹായ്, അടിപൊളി തമിഴാണല്ലോ.
കുട്ടിസ്വാമി അങ്ങനെ റെഗുലർ കുക്കൊന്നുമല്ല. അളിയൻ അമ്പിസ്വാമിയുടെ അസ്മാദിയാ. ഈ പൂരത്തിനെ കൂട്ടുവാൻ ഒരാൾ വേണ്ടേ? പൂരമില്ലാത്തപ്പോ ഫുൾ ടൈം കുക്കിംഗ്. പക്ഷെ കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ വൈഭവം. No guarantee. കുടിക്ക്.
ഈ ആനയ്ക്കൊക്കെ വെച്ച് വിളമ്പുന്ന കുട്ടിസ്വാമിയാണോ?
ഇല്ലേ.
പിന്നെന്താ ഒരു ക്ഷീണം?
ക്ഷീണമുണ്ടോ?
പിന്നെ ഈ അവിയലും സാമ്പാറും മാത്രം കഴിച്ചാ പോരാ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളെ പോലെ ബീഫ് ഫ്രൈയും കഴിക്കണം.
ശിവ ശിവ. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്.